കുട്ടനാട് കാവാലത്താണ്. ഇവിടുത്തെ ഒരു Variety Farmer ഇനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
ഓ
കലേഷ് കൈമൾ എന്നാണ് പേര്. കൃഷിയുടെ അറിവുകൾ എവിടെ നിന്ന് കിട്ടില്ല, നമ്മൾ മേടിക്കണമല്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. അപ്പൊ അണ്ണ എന്നെ പരിചയപ്പെടുത്തിക്കാൻ വല്ലതും പറയാനുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ കൃഷിയുടെ വലിയൊരു അടിസ്ഥാനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സാധാരണക്കാർക്ക് പോലും എന്ന് പറഞ്ഞാൽ അമ്പത് ഏക്കറോ നൂറ് ഏക്കറോ ഒന്നും ചെയ്യണ്ട, നിസാരം ഒരു പത്ത് സെന്റിൽ പോലും നമുക്ക് വേണ്ട മീനുകളായിക്കോട്ടെ പച്ചക്കറികളായിക്കോട്ടെ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ എന്ത് വേണം നമുക്ക് വീട്ടിൽ കൃഷി ചെയ്യാവുന്ന ഒരു ടിപ്സാണ്.
ആ ആ ആ ആ ഇപ്പൊ എന്റെ വീഡിയോ കൂടുതലും വരുന്നത് വ്യാവസായ അടിസ്ഥാനത്തിലുള്ള കൃഷിയാണ്. ഇതെന്ന് വെച്ചാൽ അടുക്കളത്തോട്ടം കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നത്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് പ്രയോജനപ്പെടുന്നതാണ്.
തീർച്ചയായിട്ടും ഏറ്റവും
അതുകൊണ്ടാണ് അണ്ണനൊന്ന് പരിചയപ്പെടുത്താൻ വന്നത്. പോകാം
വീഡിയോയിലോട്ട്. ഇതാരും ഇനി ഇത് ഉപേക്ഷിക്കേണ്ട, നല്ലൊരു പൊട്ടാഷ് വളം നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഫോർമുല സുജിത്തിന് മനസ്സിലായത്, ഇത് ഒരു ഗ്രില്ലാണ്, വെറും നിസ്സാരമായിട്ട് വർഷങ്ങളായി കരിയിലയുണ്ട് കണ്ടോ, നോക്കിയത് കരിയില.
ഏയ് ഇവിടെ കരുകില്ല.
അപ്പം നമ്മളിത് എടുക്കുന്നത് ഇത് കണ്ടോ, നമുക്ക് ഡൈക്കോട്ടർമയോ ഏഹ് ഇല്ല വേണ്ട വീട്ടിലെ ചാരമോ ഏഹ് എന്തെങ്കിലും അതായത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ തന്നെ നോക്കി ഇതിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ വാരി എടുക്കുന്ന സംഭവം ഇത് കണ്ടോ, കരിയില നമുക്ക് പൊടിഞ്ഞ് കിട്ടും കണ്ടില്ലേ, നല്ലൊരു മണ്ണിര compost ചെയ്ത് കണ്ടോ.
ഇത് എത്ര ദിവസം കൊണ്ട് പൊടിഞ്ഞാണ്?
ഇതിപ്പോൾ ഏകദേശം ഇത് രണ്ട് മാസത്തോളം വേണം, ഒരു ദിവസം ഒരാഴ്ച കൊണ്ട് നടക്കത്തില്ല ഇത്.
ആ
അപ്പോൾ ഇത് നമ്മൾ മഴയുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല, കരിയില പൊടിഞ്ഞ് കിട്ടും. അതായത് നമ്മുടെ ഇപ്പോഴത്തെ മഴയുടെ സാഹചര്യം ആയതുകൊണ്ടാണ് കരിയില ഈ രീതിയിൽ കിടക്കുന്നത് കണ്ടോ. നോക്കിയാണ്ട കരിയിലയുടെ നോക്കിയാൽ കറുപ്പൊന്നും കണ്ടില്ലേ, നല്ല പൊടിയാണ്,
അതായത് നമ്മളൊക്കെ സാധാരണ കൂടുതലും പേര് കത്തിച്ച് കളയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും കത്തിക്കുന്നേക്കാളും നല്ലത് ഈ രീതിക്ക് ആക്കുക എന്നുള്ളതാണ് അല്ലേ?
നല്ല ഇത് രീതി ഇത് വളം
കത്തിച്ചുള്ള പ്രശ്നം എന്താണ് പ്രധാനമായിട്ടും?
കത്തിച്ചാൽ നമുക്ക് പരിസ്ഥിതിക്ക് പ്രശ്നം ഉണ്ടാകുന്നു.
ആ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അയൽവക്കത്തുള്ള കുട്ടികൾ കാണും, വീട്ടമ്മമാർ കാണും, അതുപോലെ തന്നെ ഈ ഒരുപാട് പ്രശ്നം ഉണ്ടാകുന്നതിനാന്ന് പറയുക ഈസിനോഫീലിയയില്ലേ, ശ്വാസം മുട്ടലൊക്കെ.
ആ ഓഹോ ഹോ
അവർക്കൊക്കെ ഈ പുക എന്തെങ്കിലും ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടൽ അലർജികളുണ്ടാകും.
ആ പ്രത്യേകിച്ച് ടൗണിലൊക്കെ ആണെങ്കിൽ കത്തിക്കാനേ പറ്റിയില്ല.
ടൗണിലൊക്കെയാണ് ഭയങ്കര വിഷയമാണ്. അങ്ങനെയുള്ളവർക്ക്, ആ ടൗണിലുള്ളവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനൊന്ന് ചെയ്താൽ മതി,
ഇങ്ങനത്തെ ഒരു ഒരു സാധനം തന്നെ മതിയല്ലേ?
ഇങ്ങനത്തെ ഒരു ഗ്രില്ല് മതി. ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സുഹിത്തെ നമ്മൾ സാധാരണ രീതി
അതായത് വീണ് വീണ് ഡെയിലി വീണ് കൊണ്ട് അടിച്ചു വാരി ഇതിനകത്തിടും.
അടിച്ചു വാരി ഇടും. ഇപ്പം തന്നെ അടുത്ത സ്റ്റോക്ക് വന്ന് ഇപ്പം മൂന്നാല് compost, ഇതായത് നമ്മുടെ ഒരു തേയിലയില്ലേ, ഇത് പിടിച്ച കൈ കാണിച്ചു, ഇത് കണ്ടോ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുമോ?
അപ്പൊ ഏറ്റവും അടി കിടക്കണ compost compost ആയിട്ട്. ആ
ഇത് നമ്മൾ മണ്ണൊന്നും വാരി ഇട്ടല്ലേ പൊടിഞ്ഞ് കിട്ടും.
ഓ കൊണ്ട് അതെ.
ഇത് പവറായി കിട്ടും.
ആ രണ്ട് മാസം കൊണ്ട് പൗഡറായി കിട്ടും.
ഇപ്പം ഇത് ഈ ഒരു സ്റ്റേജ് വന്നതിനാന്ന് അറിയോ സുഹിത്തെ, ഈ ഒരു സ്റ്റേജ് വരാനുള്ള കാരണം അറിയില്ല. മഴയുടെ കാര്യം ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയണ്ട. ആ മഴ നനയുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞു പോകും. പക്ഷെ നമ്മൾ ഇത് കണ്ടോ ഈ രീതി നമ്മുടെ പച്ചക്കറികൾ ഗ്രോ ബാഗൊക്കെ നടക്കത്തില്ലേ, ഇത് നമ്മൾ കിഴിക്കൃഷിയൊക്കെ ചെയ്തില്ലേ, മെയിൻ സാധനം ഇത് കണ്ടില്ലേ, നോക്കി ഈ സാധനം ഇട്ട് കൊടുത്താൽ മതി.
ആ ആ ആ ഓ ശരി ശരി. അത് മാത്രല്ല, ഇത് ഈ ഇവിടുത്തെ മണ്ണിനോട് ഇത് ആഡ് ചെയ്യുമ്പോൾ കൊണ്ടുവച്ചാൽ മണ്ണ് സെറ്റായി പോകത്തില്ല.
പിന്നെ നമുക്ക് ഈ മണ്ണിര compost ഇത് വെച്ച് പെട്ടെന്നുണ്ടാക്കാം. നമ്മളിപ്പോൾ എടുത്ത ഇതിൽ നോക്കി കണ്ടോ, ദേ ഇത് കണ്ടോ മണ്ണിരകളും ധാരാളമായിട്ട് കിട്ടും.
ആ അതെ അതെ, ധാരാളം മണ്ണിരകളൊക്കെ ഉണ്ട് കേട്ടോ. അതെ.
പക്ഷെ ഇതാരും ഇങ്ങനെ കത്തിച്ച് കളയണ്ട, നല്ലൊരു വളം ഉണ്ടാക്കുന്നതിന്
അപ്പൊ ഇന്ന് മാരി നമുക്ക് ഇട്ടേക്കാം.
ഇന്ന് വാരി നമുക്ക് ഇതിനകത്തോട്ട് തട്ടിയേ വീണു കരിയില അതിൽ പുറയിൽ പുറയിലും ഉണ്ട് സാധനം നോക്കിയാണ്ട.
ഏ അടിച്ചു വാരി ചാക്കകത്ത് വെച്ചിരിക്കാണ്, അങ്ങോട്ട് ഇട്ട്. ഏ പുറയിലൊക്കെ വാരി വെച്ചിരിക്കല്ലേ.
അതെ, എല്ലാ ഇലയും എടുക്കുക. ഓ ആ ആ
എല്ലാ ഇല്ലില്ല, നമ്മൾ എല്ലാ ഇലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഒരുമാതിരി പെട്ടെന്ന് പ്ലാവ് ഇച്ചിരി ഒന്ന് ഒഴിക്കുന്നല്ലായിരിക്കും.
ആ ആ
അല്ലാതെ നമ്മൾ പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുളിയുടെ ഇലയില്ലേ, ഒരു കറ അസിഡിറ്റി നമ്മുടെ മണ്ണുണ്ടാവും.
ആ ആ ഓ
ബാക്കിയുള്ള എല്ലാ ഇലയും യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
അക്കിഷടല്ലേ കുഴപ്പമില്ല, എല്ലാം പൊടിഞ്ഞു പോക്കോളൂ.
അക്കേഷ്യ എല്ലാം യൂസ് ചെയ്യും. ഒരു അക്കേ ഇതെല്ലാം നോക്കി, ഇതെന്നെ സാധനം നോക്കി, അക്കേഷ്യയുടെ ഇലയാ ഇതുവരെ എന്നാ ഇതിൻ്റെ നാ പൊടിഞ്ഞു പോകും.
ആ ആ ചെറിയ ചെറിയ കമ്പ് വരെ പൊടിഞ്ഞു പൊക്കോളൂ.
അല്ല, ആ കമ്പ് വന്നാലും ആ കമ്പ് വരെ ഈ രീതി വരും, കണ്ടില്ലേ?
ആ ഓ നീ വരും. അപ്പൊ നമുക്കിത് അങ്ങനെ ഇട്ടാലോ ഇന്ന്?
അതിനകത്ത് നേരെ ഇടണം. പക്ഷേ ഇത് നമ്മൾ വെച്ചിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മറിക്കണമെന്ന് കണ്ടാ.
ആ
ഇപ്പം നമ്മൾ ഇങ്ങനെ വരുമ്പോഴേക്കും ഉണ്ടല്ലോ അമിതമായിട്ട് വെള്ളം ഒത്തിരി വീഴായിരിക്കാൻ ചെയ്യുന്ന.
ആ ഓ ശരി ശരി. ചെറിയ ചെറിയ മൂടൽ കൊടുക്കണം അല്ലേ?
എൻ്റെ സ്വീറ്റ് ചെറിയൊരു മുകളിൽ സ്വീറ്റ് വേണം എന്നിട്ടു സ്വീറ്റിൽ നിന്ന് പഠിച്ചു വെച്ചിട്ട് ബാക്കിയുള്ളത് കൂടെ പ്രയോജനപ്പെട്ട്
പുതിയ പുതിയ ആശയങ്ങളൊക്കെ
ചേട്ടാ അങ്ങനെ വെച്ചിട്ട് വലിയ പണിയൊന്നുമില്ല. ഇത് പൊക്കി വെക്കുന്ന നല്ല ഇച്ചിരി.
കണ്ടത്
ഇതേ നോക്കി കരിയില പൊടിക്കുന്ന പരിപാടി കണ്ടോ? ഇതണ്ട സ്വീറ്റ്, ദേ ഇങ്ങനെ പൊക്കിയിട്ട് വേണ്ട,
വേണ്ടതേ, എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളൂ അല്ലേ?
ഇരുന്നാ മതി. അതല്ല നമുക്കില്ലേ സ്വീറ്റ്, നമ്മളൊരു കൃഷി ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ എന്തുമാത്രം പൈസയാണ് ചിലവാക്കുന്നത് അല്ലേ?
ആ ആ ആണ്. നമ്മളെപ്പോഴും വളത്തിനെ എപ്പോഴും പുറത്തുനിന്ന് ആശ്രയിച്ചോണ്ടിരിക്കും.
പണ്ട് കോഴിവളത്തിന് എത്രയുണ്ട് സ്വീറ്റിന്? എത്രയുണ്ട്? നിസാരം തുടങ്ങിയപ്പോൾ എത്രയുണ്ട്? മുപ്പത് രൂപ, നാൽപ്പത് രൂപ.
അത്രയുള്ള ഒരു എഴുപത് രൂപ എൺപത് രൂപ സമയത്താണ് ഞാൻ തുടങ്ങിയത്.
ഇപ്പം എത്ര? നൂറ്റി ഇരുപത്, നൂറ്റി ഇന്ന് നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ടോ?
ഇപ്പൊ നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് വന്നു.
ഇല്ലല്ലോ, തമിഴ്നാട്ടിൽ നിന്നല്ലേ നിങ്ങൾ ഇറക്കുന്നത്.
ആ വന വന
എന്തിനാ തമിഴ്നാട്ടിൽ പോകുന്നത്? ഇത്രയും വലിയ വളങ്ങൾ ഇവിടെ കിടക്കുമ്പോൾ തമിഴ്നാട്ടിൽ പോയി
അതിന് പോരായ്മകൾ മാത്രം ഉപയോഗിച്ചാൽ മതി.
പോരാ. നമുക്കറിയാലോ, ഓരോ മൂലങ്ങൾ അറിയാലോ, അത് മാത്രം ഉപയോഗിച്ചാൽ മതി.
കൃഷിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ കലേഷയുടെ മാറിക്കൊണ്ടിരിക്കുക കേട്ടാ.
ആ സുഹൃത്തെ ഇതുണ്ടോ ഇത് കിടക്കുന്നുണ്ടോ?
കണ്ടാ
ഇതിങ്ങനെ വാ മാവിൻ്റെ നല്ലതാണ് കണ്ടില്ലേ?
ഇതിവിടെ മാവിന്റെ കരിയിലാണ്.
ഞാൻ ഓരോന്ന് വാരി വാരി ഇതുണ്ടോ? ഇത് മൊത്തം നമ്മൾ ഇനി പഠിച്ച് പഠിച്ച് കൂട്ടി കൂട്ടി വരുക. ഇങ്ങോട്ടാണ് ബാ, നമുക്ക് വിട്ടേക്കാം, ബാ പരിപാടി കഴിഞ്ഞു.
അപ്പൊ ഇത് കൊണ്ടുപോയി നമുക്ക് compost ആക്കിയേക്കാം.
മതി, അത്ര മതി, ഒത്തിരി ഒന്നും വേണ്ട.
ഇത്ര മതി.
പക്ഷെ ചുമ്മാ അതിട്ടാൽ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടത്തില്ല.
ചുമ്മാ ഇട്ടാല് താമസം എടുക്കും.
താമസം എന്ന് പറഞ്ഞാൽ മാസങ്ങളെടുക്കും.
ഓ ഹോ ഹോ ഇല്ല ഇല്ല.
വെറുതെ നമ്മുടെ വേസ്റ്റ് ചെയ്യാൻ സമയമില്ലല്ലോ. അപ്പോൾ എളുപ്പമുള്ള മാർഗം എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് നമ്മുടെ പച്ച ചാണകവും ഗോമൂത്രോടെ മിക്സ് ചെയ്യണം ഇത് കണക്ക് കണ്ടോ. അതുപോലെ കുറച്ച് നല്ല വെള്ളം എടുക്കും.
അല്ല ഇത് തന്നെ വേണം, എന്തായാലും സ്ലറി.
ആ സ്ലറി നല്ലതാ. ആ സ്ലറി, ആ പച്ച ചാണകം എല്ലാം ഇല്ല.
ആ ഇത് കിട്ടിയാണെങ്കിൽ അത്. ഓ
പച്ച ചാണകം എന്ന് പറഞ്ഞാൽ നമുക്ക് അന്ന് കിട്ടുന്ന എടുത്തു കഴിഞ്ഞാൽ സൂക്ഷ്മജീവികൾ ധാരാളമായിട്ട് കാണും.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രോസസ് മണ്ണിൽ കണ്ടില്ലേ, അങ്ങനെയാണ് ജീവാണുക്കൾ ഉണ്ടാകുന്നത്.
ആ ഓ ശരി.
ആ അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും സംശയമുണ്ട് ഇനോക്കുലം എന്നാന്നുള്ളത്.
ഓ ഹോ ഹോ
ഇനോക്കുലം നമുക്ക് ലിക്വിഡ് രൂപത്തിൽ കിട്ടും.
കിട്ടും.
ഇപ്പം കയ്യിരിക്കുന്നതന്നെ പൊടി രൂപത്തിലും കിട്ടും.
കോട്ടി പത്രമുള്ളത്.
അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് അത് പൊട്ടിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു ടിപ്സ് കാണിക്കാം. തീർച്ചയായിട്ടും ഇതെല്ലാ കർഷകർക്കും പ്രയോജനപ്പെട്ടെ. നമുക്ക് ലിക്വിഡ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. കാരണം നമുക്ക് ഏകദേശം എടുക്കുമ്പോൾ ഇതുപോലെ ഒരു അഞ്ച് ലിറ്ററിൻ്റെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലിറ്ററിന് ഒരു നൂറ് എം എൽ വെച്ച് ലിക്വിഡ് കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
പൊടിയാകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു ഇരുപത് ഗ്രാം ദാ ഇതുപോലെ എടുക്കുക. ഈ പൊടിയെന്ന് പറഞ്ഞാൽ ഈ പൗഡർ കണ്ടില്ലേ, അതായത് നമ്മുടെ സൂഡോമോണസ് പോലെ തന്നെ ഇരിക്കും, പക്ഷേ ഇച്ചിരി കട്ടിപ്പുണ്ടെന്നേ ഉള്ളൂ.
ഓ അല്ലേ. ആ
അപ്പോൾ ഇരുപത് ഗ്രാം ഒരു ലിറ്ററിനാണ് കണക്ക്. അപ്പോൾ ഇരുപത് ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ തീപ്പെട്ടി കൂടിനാണല്ലോ അടുക്കുക, ഇതിനകത്തല്ല ഇടുന്നത്, ധാരെ വെള്ളത്തിലോട്ടിടണം.
ഓഹോ.
ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കും ഇരുപത് ഗ്രാം. ഇപ്പം നമ്മൾ അഞ്ചിനാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് സ്പൂൺ തന്നെ കറക്റ്റ് കൊടുക്കണം കേട്ടോ.
ദേ ഇത്രയും കാര്യമേ ഉള്ളൂ. നമുക്ക് കരിയില പൊടിച്ചെടുക്കാം. പിന്നെ ഇത് അടച്ച് സൂക്ഷിച്ചോണം, അല്ല കട്ട കെട്ടിപ്പോകും.
കട്ടിട്ട് പോ.
അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ സാധനം നമുക്കൊരു പ്രശ്നമില്ല, കൈയിട്ട് വേണമെങ്കിൽ വിളക്കാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത് രണ്ട് രീതി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കോംബോ കറക്റ്റാണ്. ഇപ്പം നമ്മളത് ഇതിനകത്ത് അപ്പം നിങ്ങൾ എന്നോട് പെട്ടെന്ന് ചോദിക്കായിരിക്കും, ഇത് കോരി ഒഴിച്ചാൽ പോലെ കലക്ഷനായി ബക്കറ്റ് എന്തിനാ ഈ മെനക്കെടുന്നു? ഇത് വെച്ചൊഴിക്കുമ്പോൾ ഉള്ളൊരു വ്യത്യാസത്തോടെ കാണിച്ചു തരാം. നോക്കാം, നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് പകർത്തുവാണേ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് അതാ. അപ്പം നല്ലപോലെ കലക്കി ഉപയോഗിക്കുകയുള്ളൂ. കണ്ടോ, ഇപ്പം ഇതിൻ്റെ കളറൊന്ന് നോക്കി കണ്ടാ,
ഓ ശരി, കഞ്ഞോളത്തിന്റെ കളറല്ലേ?
കഞ്ഞ കറക്റ്റ് പുളിച്ച കഞ്ഞമുള്ള ഇതാ. അപ്പം നമ്മൾ അഞ്ച് ലിറ്റർ ഇതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിക്കുക. അത് ഇങ്ങനെ കണ്ടാ, അപ്പം ലാസ്റ്റൊക്കെ വരുമല്ലോ ഇങ്ങനെ മട്ട്. എന്നാൽ ഏതായിരുന്നു കലക്കി അങ്ങ് കൊടുത്തേക്കണം കണ്ടാ, കലക്കി അങ്ങോട്ട് ഒഴിക്കുക കണ്ടാ.
കലക്കി ഒഴിക്കുക.
ഇപ്പം അതിൽ സുയിത്ത് താഴെ ഉള്ളപ്പം പിന്നെ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല.
പേടിക്കണല്ലേ?
അപ്പം സുയിത്ത് താഴെ നിന്ന് ഇപ്പം നമ്മൾ ഏണി വെക്കുന്നതിനാന്നറിയോ, സുയിത്തിനെ മുമ്പേ എന്നോട് സംശയം ചോദിച്ചില്ലേ ഇതെന്നെ കലേഷിയുടെ പൊക്കി വെച്ചിരിക്കുന്നത് എന്നാ നമ്മളത് ഇത്രയും ഭാഗങ്ങളും ഇവിടെ പറമ്പ് വെള്ളം കയറും.
ആ ആ എന്നാ പൊക്കി വെച്ചിരിക്കണ? ആ പ്രദേശം കുട്ടനാടാണ്, അപ്പൊ അതുകൊണ്ടാണ് ഹൈറ്റ് വെച്ചിരിക്കണത്.
ആ പിന്നെ കൂട്ടണം ഇങ്ങനെ കയറ്റി വെച്ചാൽ
ഈ വെള്ളപ്പൊക്കം ഇല്ലാത്ത പ്രദേശമാണെങ്കിൽ താന്ന് തന്നെ വെച്ചാൽ മതിയാവും.
താന്ന് വെച്ചാലും ഉണ്ടല്ലോ ഒരു ഇത്ര അടിയെങ്കിലും പൊക്കി വെക്കണം, വാ വാരി എടുക്കാനുള്ള ഒരു സ്പേസ്.
ആ ആ മന്ന മഴ എടുക്കണല്ലോ. ഓ വാരി എടുക്കണ. ഓ ശരി.
എന്നിട്ട് നമ്മൾ ഏണി വെച്ചിരിക്കുന്നത് എന്നാന്നറിയോ, ദാ നോക്കിക്കണം ഇപ്പം പരിപാടി.
ആ ആ
സുഹിത്ത് താഴെ ഉണ്ടല്ലോ, വിട്ടേര്, അതൊന്നും വേണ്ട.
ആ ഓക്കെ.
ഇപ്പം നമ്മൾ കരിയില ഇട്ടൊരു സ്റ്റേ ഇല്ല സുഹിത്തെ, ഇട്ടിട്ട് നമ്മൾ ചുമ്മാ ചെയ്യരുത്.
ആ
ഇതുണ്ടോ ഈ ഒരു വടി എടുക്കണം.
ഏ ആ ആ എൻ്റെ കൈ.
സുഹിത്ത് വരുന്നോ? ആ കയ്യോ എൻ്റെ സുഹിത്ത് ഇതുണ്ടോ. എന്നിട്ട് ഈ കരിയില ഇതുണ്ടോ സുഹിത്തെ, ഒന്ന് ലെവലാക്കി വെക്കണം കേട്ടാ.
ആ ആ ആ ആ
ദേ ഇങ്ങനെ കേട്ടാ, ദേ ഈ രീതി. എന്നിട്ട് ഇപ്പം തന്ന ഇനോക്കുലോ ഇല്ലേ, എന്ത് ചെയ്യും നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന സാധനം എന്ത് ചെയ്യും? ഇതെന്തിനാ ഇങ്ങനെ ഉപയോഗിക്കുന്നറിയോ?
ആ എല്ലായിടത്തും ഒരേപോലെ വീഴാനാ?
ഇപ്പം ഒരേപോലെ സ്പ്രെഡ് ചെയ്ത് നോക്കണം.
ഓ ശരി.
ഇത് കണ്ടാണ്, ഇതുണ്ടോ മഴ ആണ്ടോ, അത് ഈ രീതി കറക്റ്റ് രീതി വേണ്ട, വെള്ളം പോലെ വീഴുന്നുണ്ടോ.
ആ ഹാ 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 മഴ വീണു, മഴ. ആ ഹോ ആ
അപ്പം ഈ ഒരു പട ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ആദ്യം ഇതാ കണ്ടോ. അപ്പം ഇത് നോക്കി ഫുള്ളായിട്ട് നനഞ്ഞിറങ്ങുന്നുണ്ടോ, കറങ്ങും.
ആ പതിയെ ഇറങ്ങുമല്ലേ എല്ലായിടത്തും.
അപ്പം എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യും. ഇനിയിപ്പോൾ ആ ചാണകൻ്റെ വെള്ളം എന്തരാവും? ഇനി നമ്മൾ കൊടുക്കുന്നത് ആ ഒരു കപ്പ് കൂടെ ഉണ്ടായിരുന്നല്ലോ സ്വീറ്റ്, അതിനകത്ത് എല്ലാം അതിനകത്തുണ്ട് അത്. എന്നിട്ട് നമ്മളിപ്പോൾ ഈ പച്ച ചാണകം കലക്കി വെച്ചില്ലേ സ്ലറി, വലിയ പണിയൊന്നുമില്ല.
ആ ആ
ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരാൾക്ക് സൂപ്പറായിട്ട് ചെയ്യാം. അത് കണ്ട
ചാണകത്തിന്റെ തന്നെ വേണമെന്നില്ല, എന്തെങ്കിലും സ്ലറി അല്ലേ?
സ്ലറി ആ മതി മതി.
അടുക്കള മാലിന്യത്തിന്റെ സ്ലറി ആയാലും മതി. ഓ
നമ്മുടെ അതായത് അടുക്കള നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെയാണ് ദേ സുഹിത ഇത്രയും കാര്യങ്ങൾ കണ്ടില്ലേ.
ആ ആ ആ
അപ്പം നമുക്ക് അന്നന്ന് കിട്ടുന്ന കരിയിലുകൾ ഇതാ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു വളം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും.
ആ ഓ അപ്പൊ ഈ വളം ഉപയോഗിച്ചാണ് ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്.
നമ്മൾ കൃഷി ചെയ്യുന്നത്
അപ്പൊ ഇവിടുത്തെ മണ്ണിന്റെ ഇത് നോക്കിയേ, മൊത്തം നല്ല ബ്ലാക്ക് സോയിലായിട്ട് മാറി,
കറുത്ത മണ്ണല്ലേ, ബ്ലാക്ക് സോയിൽ എന്നല്ല, അത് ഏറ്റവും കൂടുതൽ പൊട്ടാഷ്യം കണ്ടന്റ് ഉണ്ട്, മണ്ണിരയുണ്ട് അതിനകത്ത്.
കാർബണൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ കാട് പ്രദേശമൊക്കെ ഇല്ലേ, കാട് പ്രദേശമൊക്കെ പ്രധാനമായിട്ടും പ്രധാനമായിട്ടും കരിയിലെ പൊടിഞ്ഞുള്ള വളങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. അവിടെയൊക്കെ മരങ്ങൾക്കും ചെടികൾക്കും ഒരു കേടുപാടും ഇല്ല എന്നുള്ളതാണ്.
വെള്ളം അത്രയേ ഉള്ളൂ,
ഹെവി ഗ്രോത്ത് ആണ്, കറുത്തതാണ്.
ഒന്നുമില്ല. അതിൻ്റെ അകത്ത് കരുത്തൊന്ന് കാണണം അല്ലേ.
അപ്പൊ ആണാണ്, അതാണ് ഈ ഒരു അവിടെയാണ് ഈ കരികളുടെയൊക്കെ ഒരു പ്രാധാന്യം വരുന്നത്.
പക്ഷെ നമ്മൾ വെച്ചാൽ പിടിക്കും അതുപോലെ ഇല്ല.
ഒരുപാട് ന്യൂട്രിയൻസ്
ന്യൂട്രിയൻസ് ചെടികൾക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് മുഴുവനും കിട്ടും,
മുഴുവനുണ്ട്. അപ്പൊ പോരായ്മ മാത്രം കൃഷി പോരായ്മ മാത്രം ചേർത്ത് കൊടുത്താലേ കൃഷി അടിപൊളിയായിട്ട് പോവാം.
അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഇഷ്ടം പോലെ തന്നെ മരങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുക, കൃഷി അടിപൊളിയാക്കുക, അല്ലേ? സെറ്റല്ലേ?
മറ്റുള്ളിടത്ത് അയലോക്കത്ത് കരിയില കിട്ടണം, അതോട് മേടിച്ച് ഇതിനകത്ത് ഇട്ടേക്കും.
അതോടെ മേടിച്ച് അടിപൊളിയാക്കുക.
അപ്പം നമുക്ക് തന്നെ ലാഭം അത്.
ആണ്.